കാത്തിരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. ക്രിസ്തുമസ് പ്രമാണിച്ച് രണ്ട് ഗഡു പെൻഷൻ നമുക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും ഒരു ഗഡു പെൻഷനാണ് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ള വ്യക്തികൾക്കെല്ലാം അവരുടെ കൈകളിലേക്കുമായിരിക്കും ധനസഹായം എത്തിച്ചേരുക. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് രണ്ട് മാസത്തെ പെൻഷൻ ആനുകൂല്യത്തിൽ നിന്ന് ചുരുക്കി ഒരു മാസത്തെ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുമുണ്ട്. മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുന്നവരും ശ്രദ്ധിക്കുക. അവർക്കും ആ ഒരു സമയം തന്നെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച തന്നെ ആനുകൂല്യം എത്തിച്ചേരണമെന്നില്ല. ഒരാഴ്ച അല്ലെങ്കിൽ പരമാവധി രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ധനസഹായം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം നമ്മളുടെ സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ലഭിക്കുന്നത്. അവർക്ക് അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് മുന്നൂറ് രൂപ, അതോടൊപ്പം തന്നെ ഇരുന്നൂറ് ലഭിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് ലഭിക്കുന്നവരുണ്ട്. അവർക്കും സഹായം മുടക്കം കൂടാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ഈ സമയത്ത് വിതരണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള തുക നാല് മാസത്തെ കുടിശ്ശികയുണ്ട്, ആറായിരത്തി നാനൂറ് രൂപയോളം. ഇത് നമുക്ക് ന്യൂ ഇയർ സമ്മാനമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ പുതുവത്സരം പ്രമാണിച്ചൊക്കെ ലഭിക്കുന്ന രീതിയിലേക്കാണ് ക്രമീകരണങ്ങൾ വരുത്തുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളോടെ തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ടൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കും സർക്കാരിൻ്റെ പരിശ്രമം. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരികയാണ്. അത് പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഏറ്റവും വലിയ സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങൾ, അത് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ, എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകുമെന്ന പ്രഖ്യാപനങ്ങൾ, ഇതെല്ലാം തന്നെ ഒരുപക്ഷെ പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള കുടിശ്ശികയും അതോടൊപ്പം തന്നെ നൽകി തീർക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നൽകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ആനുകൂല്യങ്ങളെല്ലാം നൽകി തീർക്കാൻ സാധ്യതയുണ്ട്. ഒരുപാട് സാധാരണക്കാരായ വ്യക്തികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആനുകൂല്യമാണ് ഈ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. ഇപ്പോൾ ആയിരത്തി അറുന്നൂറാണ് അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും നമുക്ക് ലഭിക്കേണ്ട ബാക്കി തുകയെല്ലാം വരുന്ന മാസങ്ങളോടെ തന്നെ നൽകി തീർക്കുന്നതായിരിക്കും. സർക്കാർ ഈ രീതിയിലാണ് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ മാസം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യാനായിട്ട് സർക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണം രണ്ട് ഗഡു എന്നുള്ളത് ഒരു ഗഡുവായിട്ട് ചുരുങ്ങാൻ കാരണം. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിക്കുക. ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിനാലാം തീയതി ഈ രണ്ട് ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം എത്തിച്ചേരുന്നതായിരിക്കും. അതോടൊപ്പം ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് അവധിയാണ്. അതിനുശേഷം പിന്നീട് വീണ്ടും വിതരണം ഇരുപത്തിയാറാം തീയതി മുതൽ പുനരാരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട് ഇനി നമ്മളുടെ ഭാഗത്തു നിന്ന് നമ്മൾ ക്രമീകരണങ്ങളൊന്നും ചെയ്യേണ്ട. പക്ഷേ സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി വിധവാ പെൻഷൻ വാങ്ങുന്ന, അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിവിധ പഞ്ചായത്തുകൾ ഇതിൻ്റെ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമുക്ക് ജനുവരി മാസത്തിനുള്ളിൽ തന്നെ ഈ രേഖകൾ സമർപ്പിച്ചേ മതിയാകൂ. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ SUBSCRIBE ചെയ്യുക, ഫോളോ ചെയ്യുക.